പൂഞ്ഞാർ സെൻറ്റ് മേരീസ് ദേവാലയത്തിൻ്റെ അസിസ്റ്റൻറ്റ് വികാരി തോമസ് ആറ്റുചാലിൽ അച്ഛനെ ഒരു പറ്റം ആളുകൾ പള്ളി കോമ്പൗണ്ടിൽ കയറി ആക്രമിച്ച ഒരു സംഭവം ഉണ്ടായി. ആ സംഭവം അങ്ങേയറ്റം അപലപനീയമാണ്. ഒരു നിലയിലും അത്തരം അക്രമത്തെ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ആ അക്രമികളെ എത്രയും വേഗം പിടികൂടാൻ പോലീസിന് നിർദ്ദേശം നൽകി. ഞാൻ DGP വരെയുള്ള ഉദ്യോഗസ്ഥരെ, ജില്ലാ പോലീസ് മേധാവിയെയും ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി അടക്കം ഉന്നത അധികാരികളെ എല്ലാ വിഷയം അറിയിച്ചിട്ടുണ്ട്. ഇതിനോടകം ഏതാനും പേരെ കസ്റ്റഡിയിലെടുത്തു കഴിഞ്ഞു, ഏതാനും വാഹനങ്ങളും കസ്റ്റഡിയിലെടുത്തു കഴിഞ്ഞു. ആ അക്രമികളെ കൃത്യമായും നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരികയും മാതൃകാപരമായി ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. മേലിൽ ഇത്തരമൊരു അക്രമ പ്രവർത്തനമോ ഈ ഇടവകയുമായി ബന്ധപ്പെട്ടോ ഈ ഇടവകയിലെ ഭക്തജനങ്ങളുമായി ബന്ധപ്പെട്ടോ പുരോഹിതരുമായി ബന്ധപ്പെട്ടോ ഒരു നിലയിലുമുള്ള ഒരു അക്രമമോ ഏതെങ്കിലും വിധത്തിലും അവർക്കെതിരെയുള്ളൊരു ഉപദ്രവമോ ഒരു കാരണവശാലും ഉണ്ടാകാതിരിക്കാൻ ആവശ്യമായ എല്ലാ മുൻകരുതലുകളും സംരക്ഷണവും ഒരുക്കാൻ പോലീസിന് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിവതും ഇന്നു തന്നെ മുഴുവൻ അക്രമികളെയും പിടിച്ച് നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്നതിനുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത്. പക്ഷേ ഇവിടെ ചില ആളുകൾ എങ്കിലും അത് ബോധപൂർവം മറ്റു രീതിയിലേക്ക് അക്രമത്തിലേക്ക് തിരിച്ചുവിടാനൊക്കെ ശ്രമിക്കുമ്പോൾ ആ നിലയിലുള്ള ഒരു മുതലെടുപ്പ് ആരെങ്കിലും നടത്താൻ ശ്രമിക്കുമ്പോൾ അത് ശരിയല്ല എന്ന് കൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. ഇതിനകത്ത് അക്രമികളെ നിയമം അനുശാസിക്കുന്ന പരമാവധി ശിക്ഷയും മാതൃകാപരമായ നടപടികളും ഉണ്ടാവും. പോലീസ് അതിൻ്റെ മുഴുവൻ സംവിധാനത്തോടും കൂടി ഇതിനകത്ത് ഇതിനോടകം തന്നെ ഇടപെട്ട് കഴിഞ്ഞു. ഏതാനും പ്രതികളെ പിടികൂടി കഴിഞ്ഞു. അപ്പോൾ മറ്റ് രീതിയിലേക്ക് ഇതൊരു മുതലെടുപ്പിനുള്ള വേദിയായി ആരും ഇതിനെ മാറ്റരുത് എന്നൊരു അഭ്യർത്ഥനയും കൂടിയാണ് MLA എന്നുള്ള നിലയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.